ഹരേ കൃഷ്ണ. ഭാഗവതത്തിലെ ഈ പൃഥുചരിതം മൈത്രേയ മഹർഷി വിദുരന് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് വർണ്ണിച്ചത് എന്തിനാ എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനായിട്ട് ജനിച്ചാൽ പുരുഷാർത്ഥങ്ങളായിട്ടുള്ള ധർമ്മത്തെയും അർത്ഥത്തെയും കാമത്തെയും മോക്ഷത്തെയും എങ്ങനെ ഒരു മനുഷ്യൻ പ്രാപിക്കണം എന്നുള്ള തത്വത്തെയാണ് ഈ പൃഥുചരിതം എന്ന് പറഞ്ഞിട്ടുള്ള കഥയിലൂടെ വ്യാസര് നമുക്ക് പറഞ്ഞു തരുന്നത്. പതിമൂന്ന് പതിമൂന്നാം തൊട്ട് നാലാം സ്കന്ധത്തിലെ പതിമൂന്നാമത്തെ അധ്യായം തൊട്ടിട്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള പതിനൊന്ന് അധ്യായങ്ങളിലാണ് ഈ പൃഥുചരിതത്തെ പറ്റിയിട്ട് പറയണത്. ഇവിടെ ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. അതായത് വേനൻ്റെ ദുർഭരണങ്ങളൊക്കെ മാറ്റി മുനിമാർക്കും സജ്ജനങ്ങൾക്കും സന്തോഷമുണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് പൃഥുവിൻ്റെ അവതാരം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഭഗവാൻ അവതരിച്ചത്, മനുഷ്യനായിട്ട് അവതരിച്ചത്. അങ്ങനെ അവതരിച്ച് ധർമ്മത്തിനെ പുനഃസ്ഥാപിച്ചു. പിന്നെ അർത്ഥം നേടാൻ വേണ്ടിയിട്ട് പൃഥു മഹാരാജാവ് ഭൂമിയെ പശുവിൻ്റെ രൂപത്തിൽ കുട്ടികളെ കൊണ്ട് കറന്നു കുടിപ്പിച്ച് എല്ലാവർക്കും വേണ്ടതായിട്ടുള്ള അർത്ഥത്തിനെ കൊടുക്കേണ്ടായി. അതിനുശേഷം ഇനി ഈ കാമപൂർത്തീകരണം, അതായത് ആഗ്രഹം, ധർമ്മം, അർത്ഥം, കാമം എന്ന് പറഞ്ഞിട്ടുള്ള പൂർത്തീകരണം, അതായത് ഈ ജനങ്ങൾക്ക് എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടാക്കിക്കൊടുത്ത് ജനങ്ങളുടെ ആ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നതാണ് ആദ്യത്തെ ആറ് അധ്യായങ്ങളെ കൊണ്ട് വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ധർമ്മവും അർത്ഥവും കാമം ജനങ്ങളുടെ പ്രജകളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ഏഴാമത്തെ അധ്യായം തൊട്ടിട്ട് പതിനൊന്നാമത്തെ അധ്യായം, അതിൽ ഒരു മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യത്തെയാണ് പഠിപ്പിക്കുന്നത്. ഈ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ ആഗ്രഹ സബലീകരണത്തിലൂടെ അടുത്ത സ്റ്റെപ്പാണ് മോക്ഷം. അതായത് എല്ലാ ആഗ്രഹങ്ങളും ഇല്ലാണ്ടായാൽ അടുത്ത സ്റ്റെപ്പാണ് മോക്ഷം എന്ന് പറയുന്നത്. ഇങ്ങനെ പുരുഷാർത്ഥങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയെ ഒരു മനുഷ്യൻ എങ്ങനെ പ്രതിനിധീകരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഈ പൃഥുചരിതം ചരിതം എന്നുള്ള കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തി, അതായത് മകളായിട്ട് സ്വീകരിച്ച് ഭൂമിദേവിയെ മകളായിട്ട് സ്വീകരിച്ച് പൃഥ്വി എന്നുള്ള പേരൊക്കെ കൊടുത്തു, എല്ലാവർക്കും സന്തോഷങ്ങളൊക്കെ പകർന്നു കൊടുത്തു. അതിനുശേഷം പൃഥു മഹാരാജാവ് അശ്വമേധങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നാണ് പറഞ്ഞത്. അതായത് യാഗങ്ങൾ കഴിക്കുക, യജ്ഞങ്ങളൊക്കെ കഴിക്കുക എന്നുള്ളതായിരിക്കണം ഒരു മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ, കാമങ്ങൾ. അല്ലാതെ പ്രപഞ്ചവസ്തുക്കളിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങളൊന്നുമല്ല കാമങ്ങൾ. അപ്പോൾ ബ്രഹ്മാവർത്തത്തിൽ വെച്ച് അശ്വമേധങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കാനായിട്ട് പൃഥു മഹാരാജാവ് ദീക്ഷ വരിച്ചു. അങ്ങനെ അശ്വമേധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ യാഗങ്ങളാണ്. ഒരു കുതിര ഫ്രീ ആയിട്ട് വിടും, അതിങ്ങനെ ഏതെല്ലാം രാജ്യങ്ങളിൽ ചെല്ലണോ അവിടെയൊക്കെ ആ രാജാക്കന്മാരൊക്കെ കപ്പം കൊടുക്കണം എന്നുള്ളതൊക്കെയാണ് നിയമങ്ങൾ. ആരെങ്കിലും പിടിച്ചു കെട്ടിയാൽ ആ പിടിച്ചു കെട്ടിയ ആളെ തോൽപ്പിച്ച് ജയിച്ചിട്ട് വരണം, എന്നാലാണ് അശ്വമേധയാഗം പൂർണ്ണമായിട്ട് മാറുള്ളൂ. അങ്ങനെ ദീക്ഷ വരിച്ചുകൊണ്ട് പൃഥു ആദ്യത്തെ യാഗം കഴിച്ചു. ആദ്യത്തെ യാഗം നന്നായിട്ട് കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിലെ ദേവൻ ദേവേന്ദ്രന് അദ്ദേഹത്തോട് കുറച്ച് സ്പർദ്ധ മനസ്സിലുദിക്കാൻ തുടങ്ങി. നൂറ് അശ്വമേധയാഗം കഴിച്ചാൽ ഇന്ദ്രൻ ആ പദവി മാറിക്കൊടുക്കണം. അവിടെ പൃഥു പൃഥു മഹാരാജാവാണ് പിന്നെ പിന്നെ സ്ഥാനം.
അങ്ങനെ നൂറ് അശ്വമേധ യാഗങ്ങൾ ചെയ്തിട്ടാണ് ഇന്ദ്രൻ തൻ്റെ പദവി അംഗീ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും നൂറ് അശ്വമേധം ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഇപ്പോഴുള്ള ഇന്ദ്രൻ്റെ പദവി പോവും, പുതിയ ഇന്ദ്രനായിട്ട് അവരോധിക്കും. അപ്പോൾ പൃഥുവിൻ്റെ ആദ്യത്തെ യാഗം തന്നെ താൻ ചെയ്ത യാഗങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് ഇന്ദ്രന് ഒരു മനസ്സിൽ തോന്നി. വേണമെങ്കിൽ കുശുമ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. ഇന്ദ്രൻ യാഗം ചെയ്തിട്ടുണ്ടായിരുന്നത് തനിക്ക് ഇന്ദ്രപദവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പൃഥു മഹാരാജാവ് യാഗം ചെയ്തത് ഇന്ദ്ര പദവിക്ക് വേണ്ടിയിട്ടല്ല, യജ്ഞേശ്വരനായിട്ടുള്ള ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഉള്ളതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടും രണ്ട് ധ്രുവങ്ങളാണ്. പൃഥുവിന് യാതൊരു ആഗ്രഹവുമില്ല. പൃഥു മഹാരാജാവ് വിഷ്ണുവിൻ്റെ അംശമാണെങ്കിൽ പോലും സാധാരണ ഒരു മനുഷ്യ ജീവിതമെടുത്ത് രാജാവ് രാജാവിൻ്റെ കർത്തവ്യങ്ങളും പുരുഷാർത്ഥങ്ങളൂടെ മുക്തിക്ക് ആഗ്രഹിക്കുന്ന മനുഷ്യനെ പറ്റി പഠിപ്പിക്കാനാണ് ഈ കഥകളൊക്കെ. ഭാഗവതത്തിലെ എല്ലാ കഥകളും അതിൻ്റെ പിന്നിൽ താത്വികപരമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. അത് അതാണ് നമ്മൾ ഗ്രഹിക്കേണ്ടത്. കഥകളൊക്കെ വേറൊരു വഴിക്ക്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ദ്രൻ്റെ ഈ ആഗ്രഹത്തോടു കൂടിയിട്ടുള്ള യാഗങ്ങളെക്കാൾ ഭഗവാൻ ഇഷ്ടം പൃഥുവിൻ്റെ നിഷ്കാമമായിട്ടുള്ള യാഗമാണ്. അതുകൊണ്ടാണ് ഈ ഇന്ദ്രന് പൃഥുവിൻ്റെ യാഗം ശ്രേഷ്ഠമായിട്ട് തോന്നിയത്. അപ്പോൾ ഒരു കണക്കിൽ ഇന്ദ്രന് പൃഥ്വി പൃഥുവിനോട് കലശലായിട്ടുള്ള അസൂയ ഉണ്ടായി. അങ്ങനെ പൃഥുവിൻ്റെ യാഗത്തിൽ യജ്ഞേശ്വരനായിട്ടുള്ള ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അതായത് മഹാവിഷ്ണു തന്നെ പ്രത്യക്ഷപ്പെട്ടു വന്നു എന്നാണ് പറഞ്ഞത്. യജ്ഞേശ്വരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്, വിഷ്ണു ഭഗവാനാണ് യജ്ഞേശ്വരൻ. എല്ലാ യജ്ഞങ്ങളും സ്വീകരിക്കാനുള്ള ആ അധികാരം കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? വിഷ്ണു ഭഗവാനാണ്. വിഷ്ണു ഭഗവാനാണല്ലോ പരിപാലിക്കണത്. അപ്പോൾ എല്ലാറ്റിനും പരിപാലനം ചെയ്യുന്ന ആൾക്കാണ് എല്ലാറ്റിൻ്റെയും അധികാരം. ആ യാഗത്തിലേക്ക് പരമേശ്വരൻ, ബ്രഹ്മദേവൻ, ലോകപാലന്മാർ ഇവരെല്ലാം ഭഗവാനെ അനുഗമിച്ചും കൊണ്ട് യാഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അതുമാതിരി സിദ്ധ സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ദൈത്യന്മാർ, ദാനവന്മാർ, നന്ദൻ സുനന്ദൻ പറഞ്ഞിട്ടുള്ള പാർഷദന്മാർ, കപിലവാസുദേവൻ, നാര നാരദൻ, ദത്താത്രേയൻ പറഞ്ഞിട്ടുള്ള അതുമാതിരി യോഗീശ്വരന്മാർ, സനകാദി മഹർഷിമാർ എല്ലാവരും പൃഥുവിൻ്റെ യാഗത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഭഗവാനെ ഭഗവാനെ സേവിക്കാനാണ് എല്ലാവരും അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഭഗവാൻ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനെ യജ്ഞ ആദ്യത്തെ യജ്ഞ മഹോത്സവം തീരുമാനിച്ചപ്പോൾ ആദ്യം തന്നെ പൃ അതായത് പൃഥു മഹാരാജാവ് മകളായിട്ട് സ്വീകരിച്ച ഭൂമിദേവി ആ യജ്ഞത്തിന് വേണ്ട ഹവിസുകളൊക്കെ കൊടുത്തു. നദികൾ, അതായത് ഭൂമിയിലെ നദികളൊക്കെ പാലായിട്ടും തൈരായിട്ടും നെയ്യായിട്ടും മോരായിട്ടൊക്കെ വഹിച്ചൊഴുകി തുടങ്ങി എന്നാണ് പറഞ്ഞത്. ഭൂമിദേവി അങ്ങനെ കൊടുത്തു എന്നാണ് പറഞ്ഞത്. വൃക്ഷങ്ങളിൽ നിന്നൊക്കെ തേൻ ഒഴുകിക്കൊണ്ട് വന്നിരുന്നു. മരങ്ങളിലൊക്കെ ധാരാളം പഴങ്ങൾ നിറഞ്ഞ് നിറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഭൂമിദേവി ഭൂമിദേവി വിചാരിച്ച് നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. സമുദ്രങ്ങൾ പലവിധ രത്നങ്ങളെയും ഈ പർവ്വതങ്ങൾ നാല് വിധത്തിലുള്ള ഭക്ഷ്യങ്ങൾ കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതായത് ആ അന്നത്തെ അന്നത്തെ കൊടുത്തു എന്നാണ് പറഞ്ഞത്. സമുദ്രങ്ങളാണ്, സമുദ്രത്തിൻ്റെ ഡ്യൂട്ടിയായിരുന്നു അവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ അന്നം കൊടുക്കുക എന്നുള്ളത്, അന്നദാനം കൊടുക്കുക എന്നുള്ളത്. അതാണ് നാവ്. അതായത് നാലുവിധ അന്നങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഭക്ഷ്യമെന്നും ഭോജ്യമെന്നും ലേഹ്യം എന്നും ചോഷ്യം എന്ന് പറഞ്ഞിട്ടുള്ള നാല് തരത്തിലാണ്. എന്താ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, ഭക്ഷ്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലുകൊണ്ട് കടിച്ചു തിന്നേണ്ട വസ്തുക്കളൊക്കെ ഭക്ഷ്യമെന്ന് പറയും. ഭോജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാവ് കൊണ്ട് അലിയിച്ച് കഴിക്കുന്ന കഴിക്കേണ്ടവയാണ് ഭോജ്യം എന്ന് പറയണത്. പിന്നെ ലേഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാവിന്മേൽ വെച്ച് അതിൻ്റെ രസം അനുഭവിച്ചും കൊണ്ട് കുറേശ്ശെയായിട്ട് ഇറക്കേണ്ട ഭക്ഷണത്തിനെയാണ് ലേഹ്യം എന്ന് പറയുന്നത്. ചോഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലുകൊണ്ട് കടിച്ച് ചവച്ച് ഇപ്പം നീര് മാത്രം ഇറക്കേണ്ടവയാണ് ചോഷ്യം. ഇപ്പം നമ്മളിപ്പോൾ കരിമ്പൊക്കെ എങ്ങനെ ചെയ്യുക? അത് കടിച്ച് തിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചപ്പ് ചണ്ടി നമ്മൾ തുപ്പിക്കളയും ഇല്ലേ? ഇപ്പോൾ ആയുർവേദത്തിൽ കിട്ടുന്ന ലേഹ്യങ്ങളൊക്കെ നമ്മളെങ്ങനെ കഴിക്കുക? അത് നാവിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അതിങ്ങനെ അലിയിച്ച് ആ രസം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇറക്കും. അങ്ങനെ അങ്ങനെയാണ് ഈ നാല് തരത്തിലുള്ള അന്നങ്ങളാണ് മനുഷ്യന് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. ഈ നാല് തരം അല്ലാണ്ട് വേറെ വേറൊരു ഭക്ഷണം ഇല്ല. അതുപോലെ തന്നെ പൃഥുവിൻ്റെ യജ്ഞത്തിന് എല്ലാ ലോകങ്ങളിലും ലോകപാലകന്മാരൊക്കെ പലവിധ കാഴ്ചദ്രവ്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ് പറഞ്ഞത്.
അങ്ങനെ പൃഥു മഹാരാജാവ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഭഗവാനെ സർവാത്മന ആശ്രയിച്ചിട്ടുള്ള പരമസാത്വികനായിരുന്നു പൃഥു മഹാരാജാവ്. ആ പൃഥു മഹാരാജാവിൻ്റെ യാഗത്തിൻ്റെ മഹത്വം കണ്ട് അസൂയ സഹിക്കാൻ വയ്യാതെ ഇന്ദ്രൻ അതിന് വിഘ്നങ്ങൾ ഉണ്ടാക്കി തീർത്തു എന്നാണ് മൈത്രേയ മഹർഷി വിദുരന് പറഞ്ഞു കൊടുക്കണത്. അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് യാഗങ്ങളും ഭംഗിയായിട്ട് കഴിഞ്ഞു. നൂറാമത്തെ യാഗം നടക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ആ നൂറാമത്തെ യാഗത്തിലെ കുതിരയെ ഇന്ദ്രൻ അപഹരിച്ചു കൊണ്ടുപോയി. ഇനി എങ്ങനെ അപഹ അപഹരിച്ചു കൊണ്ടുപോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് അപഹരിക്കാൻ പറ്റില്ല. അതായത് പാഖണ്ഡ വേഷം കെട്ടിയിട്ട് ആണ് ഇന്ദ്രൻ കുതിരയെ മോഷ്ടിച്ചത്. പാഖണ്ഡ വേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭക്തനാണ് എന്ന് ഈ അഭിനയിച്ച് കാണിക്കുന്ന ആൾക്കാരെയാണ് പാഖണ്ഡന്മാർ. ഇപ്പോൾ രാവണൻ സീതയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പാഖണ്ഡ വേഷം കെട്ടിയിട്ട്, ഒരു സന്യാസിയുടെ വേഷം കെട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ ആരാ? രാവണനായിരുന്നു. അങ്ങനെ തൻ്റെ വേഷത്തെ മാറ്റി വേറൊരു വേഷം രൂപം പൂണ്ടിട്ട് താൻ സജ്ജന സജ്ജനമാണ് എന്ന് ബോധിപ്പിക്കുന്ന ആൾക്കാരെയാണ് പാഖണ്ഡന്മാർ എന്ന് പറയുന്നത്, പാഖണ്ഡ വേഷ വേഷധാരികൾ. അപ്പോൾ ഈ പാഖണ്ഡ വേഷത്തെ സ്വീകരിച്ചിട്ടാണ് ഇന്ദ്രൻ കുതിരയെ മോഷ്ടിച്ചു കൊണ്ടുപോയത്. അതായത് പാഖണ്ഡന്മാരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധർമ്മത്തെ ധർമ്മമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ് പാഖണ്ഡന്മാർ എന്ന് മനസ്സിലാക്കിക്കോളൂ. അങ്ങനെ ഇന്ദ്രൻ കുതിരയെ അപഹരിച്ച് ആകാശമാർഗത്തിലൂടെ കൊണ്ടുപോകുന്നത് അത്രി മഹർഷി കാണുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൃഥുവിൻ്റെ പുത്രനെ പിന്നാലെ, അതായത് പൃഥുവിൻ്റെ പുത്രൻ്റെ പേരാണ് വിജിതാശ്വൻ എന്ന് പറഞ്ഞിട്ട്, വിജിതാശ്വനെ ഇന്ദ്രൻ്റെ പിന്നാലെ പറഞ്ഞയച്ചു. അത്രി മഹർഷി കാണിച്ചു കൊടുത്തു, ഏയ് വിജിതാശ്വൻ വിജിതാശ്വൻ എൻ്റെ അച്ഛൻ്റെ യാഗത്തിനുള്ള കുതിരയെ അതാ ഇന്ദ്രൻ കട്ടുകൊണ്ടുപോകണു, പോയി തടഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പൃഥുവിൻ്റെ പുത്രൻ വിജിതാശ്വൻ ഇന്ദ്രൻ ഇന്ദ്രൻ്റെ പിന്നാലെ പാഞ്ഞു ചെന്നിട്ട് നിൽക്ക് നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ദ്രൻ്റെ വേഷം എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിരസിൽ ജടയൊക്കെ ധരിച്ച് ദേഹം മുഴുവൻ ഭസ്മം പൂശിയവനായിട്ടുള്ള ഇന്ദ്രനെ കണ്ടപ്പോൾ പൃഥുവിൻ്റെ പുത്രനായിട്ടുള്ള വിജ വിജിതാശ്വൻ വിചാരിച്ചു, അയ്യോ ഇയാൾ വലിയ തപസ്വിയാണല്ലോ, ധർമ്മം തന്നെ സ്വരൂപം സ്വീകരിച്ച പോലെയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ആ മഹർഷിയുടെ നേരക്ക് വിജിതാശ്വൻ ശരം പ്രയോഗിച്ചില്ല. ഇത് കണ്ടുകൊണ്ട് അത്രി മഹർഷി പറഞ്ഞു അത്രി മഹർഷി അത്രി മഹർഷി പറഞ്ഞു, ഹേ വിജിതാശ്വ, ആ നിൽക്കുന്ന ആൾ യജ്ഞത്തെ മുടക്കാൻ വന്ന നീചനായിട്ടുള്ള ഇന്ദ്രനാണ്. കപടവേഷം കണ്ട് ഭ്രമിക്കണ്ട, അവനെ തൽക്ഷണം കൊല്ലൂ എന്ന് അത്രി മഹർഷി പറഞ്ഞു. അപ്പോൾ എങ്ങനെ പോണെച്ചിൻ്റെ ആകാശത്തിലൂടെ കുതിരയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന ഇന്ദ്രൻ്റെ പിന്നാലെ പൃഥുവിൻ്റെ പുത്രൻ പാഞ്ഞു ചെന്ന് ഇന്ദ്രനെ തടുത്തു. അപ്പോൾ ഇന്ദ്രൻ കുതിരയെയും തൻ്റെ പാകണ്ഡ വേഷത്തെയും ഉപേക്ഷിച്ചിട്ട് പെട്ടെന്ന് ആ കുതിര അവിടെ ഉപേക്ഷിച്ചു. തൻ്റെ വേഷം മാറ്റിയിട്ട് അവിടുന്ന് അന്തർദാനം ചെയ്ത് പോയി. വീരനായിട്ടുള്ള വിജിതാശ്വൻ പൃഥുവിൻ്റെ പുത്രൻ കുതിരയെ വീണ്ടെടുത്ത് അച്ഛൻ്റെ യാഗശാലയിലേക്ക് കൊണ്ടുവന്നു. ആ രാജകുമാ രാജകുമാരൻ്റെ അത്ഭുത പരാക്രമങ്ങളൊക്കെ കണ്ട് മഹർഷിമാർ അത്രി മഹർഷിമാരൊക്കെ സന്തോഷമായി. ആ കുതിരയെ തിരിച്ചു കൊണ്ടുവന്നത് കാരണം വിജിതാശ്വൻ എന്നൊരു പേര് പൃഥുവിൻ്റെ പുത്രന് അവർ കൊടുത്തു. അതായത് കുതിരയെ ജയിച്ചു കൊണ്ടുവന്നവൻ എന്നാണ് അർത്ഥം. പേര് നൽകി ആദരിച്ചു. അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു. ഒരു കുറ്റിയുടെ മുകളിൽ സ്വർണ്ണക്കയറ് കൊണ്ട് ബന്ധിച്ചിരുന്ന കുതിരയെ പെട്ടെന്ന് അന്ധകാരം സൃഷ്ടിച്ചും കൊണ്ട് ഇന്ദ്രൻ വീണ്ടും അപഹരിച്ചു. പഴയ മാതിരി തന്നെ ഇന്ദ്രനെ പോണ കണ്ടിട്ട് അന്ത്രി അത്രി മഹർഷി വീണ്ടും വിജിതാശ്വന് കാണിച്ചു കൊടുത്തു. ഓരോരോ വേഷത്തിൽ കപാലം ധരിച്ചും കൊണ്ടുള്ള വേഷത്തിലാണ് അപ്പം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഖഡ്വാംഗം ധരിച്ചും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. യോഗ്യനായിട്ടുള്ള ശിവയോഗിയാണെന്ന് വിചാരിച്ച് വിശ്വ വിജിതാശ്വനെ ശരം പ്രയോഗിച്ചില്ല. ഇന്ദ്രൻ്റെ കപ കപടവേഷമാണ് എന്ന് അത്രി മഹർഷി പറഞ്ഞു. അത് കേട്ടിട്ട് വീണ്ടും വിജിതാശ്വൻ ഇന്ദ്രനെ കൊല്ലാൻ ശരമെടുത്തു. ഇന്ദ്രൻ കുതിരയെയും ആ വേഷത്തേക്ക് ഉപേക്ഷിച്ച് മറഞ്ഞു പോയി. പഴയ മാതിരി കുതിരയെ കൂട്ടിയിട്ട് വിജിതാശ്വൻ തിരിച്ച് യാഗശാലയിലേക്ക് വന്നു. അങ്ങനെ ഈ ഇന്ദ്രൻ ഉപേക്ഷിച്ച കപടവേഷങ്ങളും ഈ ജ്ഞാനമില്ലാത്തവരും ജ്ഞാനികളാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരായ പാകണ്ഡന്മാർ ആ പാകണ്ഡ മതം, അതായത് ബ്രഹ്മ ആ ഇന്ദ്രൻ്റെ മതത്തെ അവരൊക്കെ സ്വീകരിച്ചു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഇന്ദ്രൻ പല പല വേഷങ്ങളും സ്വീകരിച്ച് പല പ്രാവശ്യമായിട്ട് കുതിരയെ അപഹരിച്ചു. പലതരത്തിൽ വന്നു. തപസ്സിയുടെ വേഷത്തിൽ വന്നു, ധാർമ്മികൻ ധാർമ്മികൻ്റെ വേഷത്തിൽ വന്നു, യോഗിയുടെ വേഷത്തിൽ വന്നു, ഭക്തൻ്റെ വേഷത്തിൽ വന്നു, വിരക്തൻ്റെ വേഷത്തിൽ വന്നു, പരമഹംസൻ്റെ വേഷത്തിൽ വന്നു, അവധൂതനെ മാതിരി വേഷത്തിലൊക്കെ വന്നിട്ട് അതാണ് ഈ ഈ ഈ ആൾക്കാരിലൊക്കെ പാകണ്ഡമതം സ്വീകരിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ ആ വേഷങ്ങളെ പാപത്തിൻ്റെ പ്രതീകങ്ങൾ എന്നാണ് പറയുക, ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരുടെയൊക്കെ. അതുകൊണ്ടാണ് പാകണ്ഡൻ എന്ന് പറയണത്.
അങ്ങനെ വിജിതാശ്വൻ യുദ്ധത്തിന് ചെന്ന ഓരോ പ്രാവശ്യവും ഇന്ദ്രൻ കുതിരയെയും ആ കപടവേഷത്തെയും ഉപ ഉപേക്ഷിച്ചു. വിജിതാശ്വൻ കുതിരയെ കൊണ്ടുവരുമ്പോൾ ആ ഇന്ദ്രൻ്റെ വേഷങ്ങളൊക്കെ പാകണ്ഡന്മാർ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പാകണ്ഡമതം ഭൂമിയിൽ വളർന്നത്. പരമധാർമ്മികൻ്റെ വേഷം സ്വീകരിച്ച് അധർമ്മം പ്രവർത്തിക്കുക, അധർമ്മം ഉപദേശിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇതൊക്കെയാണ് പാകണ്ഡന്മാർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിലർ ഇന്ദ്രൻ്റെ വേഷം സ്വീകരിച്ച പാകണ്ഡന്മാരിൽ നിന്ന് ചിലരൊക്കെ നഗ്നരായിട്ട് നടക്കും, ചിലർ ചുവന്ന വസ്ത്രം ധരിക്കും, ചിലർ തലമുണ്ടനം ചെയ്തിട്ട് നടക്കും, ചില ചിലർ താടിയും മുടിയൊക്കെ നീട്ടി നടക്കും, മറ്റു ചിലർ ജട ധരിച്ചുകൊണ്ട് നടക്കും. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ പാകണ്ഡന്മാരൊക്കെ കുറേ എണ്ണം ഉണ്ട്. നോർത്തിലൊക്കെ പോയാൽ ഇഷ്ടമാതിരി കാണാം. അവർക്ക് ഭക്തിയല്ല പ്രധാനം, അവർക്ക് ഈ മദ്യം ഒക്കെ ആയിട്ടുള്ള കൂട്ടത്തിലാണ് അധാർമികമായിട്ടുള്ള ആ അധർമ്മത്തെ ധർമ്മമായിട്ട് ഉപദേശിച്ചു കൊടുക്കുന്ന ആൾക്കാരാണ്, ജനവഞ്ചന ചെയ്യുന്ന ആൾക്കാരാണ് അവരൊക്കെ. അവരാണെങ്കിലും നല്ല വാക്സാമർത്ഥ്യം അവർക്കുണ്ടായിരിക്കും. അങ്ങനെ അവരുടെ ഉപദേശത്തെ സ്വീകരിച്ച് പലരും അവരുടെയൊക്കെ അനുയായികളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പൂജ ചെയ്യാത്ത, പൂജ നടി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ പാകണ്ഡന്മാരെ കൂട്ടത്തിൽ കൂട്ടാട്ടോ. ഇങ്ങനെ ഇന്ദ്രൻ കാണിച്ച ഈ വഞ്ചനാ പ്രവൃത്തി കണ്ടിട്ട് ആർക്ക് കോപം വന്നു? പൃഥുവിന് കോപം വന്നു. എന്നിട്ട് ഇന്ദ്രനെ കൊല്ലാനായിട്ട് എഴുന്നേറ്റ് വില്ലിൽ ശരം കൊടുത്തു, ശരം തൊടുത്തു. അപ്പോൾ ആ ദേഷ്യം വന്ന പൃഥുവിൻ്റെ അടുത്ത് ഹൃദ്വിക്കുകൾ പറഞ്ഞു, വേണ്ട, ദീക്ഷ വരിച്ചു കഴിഞ്ഞാൽ യാഗത്തിനിടയിൽ യാഗമൃഗത്തെ അല്ലാതെ മറ്റാരെയും കൊല്ലാൻ പാടില്ല, അങ്ങിരിക്കൂ, അങ്ങയുടെ യാഗം യാഗം മുടക്കണ ഇന്ദ്രനെ ഞങ്ങൾ മന്ത്രങ്ങളെ കൊണ്ട് ആവാഹിച്ച് അഗ്നിയിൽ ഹോമിക്കാം, അതിനുശേഷമാവാം അങ്ങ് യാഗത്തിൻ്റെ ബാക്കി കർമ്മങ്ങൾ. ഇങ്ങനെ മഹർഷിമാർക്ക് അത്രയും ശക്തികളുണ്ട് കേട്ടോ. ആ അവർ പറയാണ്, ഞാൻ ഇന്ദ്രനെ ഇപ്പം അങ്ങോട്ട് യാഗം ചെയ്ത് വലിപ്പിക്കാം. തക്ഷകനെ എന്തുണ്ടായത്? പരീക്ഷത്തിനെ വധിച്ച തക്ഷകനെ ജനമേജയൻ സർപ്പയാഗത്തിന്റെ സമയത്ത് ആസ്തികമുനി പിടിച്ച് വലിച്ച് കൊണ്ട് കൊണ്ടുവന്ന് ആസ്തികനെ മുടക്കുക ചെയ്തത്. ഹൃദ്വികളൊക്കെ നിങ്ങൾ തക്ഷകനെ കൊണ്ടുവന്നു. ഇന്ദ്രൻ്റെ കാലിൻ്റെ ചോട്ടിൽ പോയിട്ട് ഇരുന്ന തക്ഷകനെ ഇവിടെ ഇന്ദ്രൻ്റെ ആ സിംഹാസനത്തോട് കൂടിയിട്ടാണ് ആവാഹിച്ചു കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ആസ്തികൻ അവിടെ എത്തിയിട്ടുള്ള കഥകളൊക്കെ ഉണ്ട്. ആസ്തികൻ എത്തിയിട്ട് അത് മുടക്കിയിട്ട് രക്ഷിച്ച കഥകളൊക്കെ ഉണ്ട്. ഇത് വിഭാഗത്തിൽ ആദ്യങ്ങളിൽ അതൊക്കെ പറയുന്ന കഥകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ ആവാഹിക്കാനായിട്ട് ഹൃദിക്കുകൾ റെഡിയായപ്പോൾ ബ്രഹ്മദേവൻ അവിടെ എത്തി എന്നാണ് പറഞ്ഞത്. ബ്രഹ്മദേവൻ അവരോട് പറഞ്ഞു, ഹേ ഹൃദിക്കുകളെ, യാഗത്തിലെ ഹവിർഭാഗം സ്വീകരിക്കുന്ന ദേവന്മാരും ഇന്ദ്രനും യജ്ഞേശ്വരൻ്റെ യജ്ഞേശ്വരനായ ഭഗവാന്റെ അംശങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യരുത്, ഇന്ദ്രനെ ഹോമിക്കരുത്. ആ പൃഥുവിൻ്റെ യാഗം മുടക്കാനായിട്ട് ഇന്ദ്രൻ ചെയ്ത ആ പാഖണ്ഡ സൃഷ്ടിയെ നിങ്ങൾ നോക്കൂ. ഇങ്ങനെ ഹൃദിക്കുകളോട് പറഞ്ഞതിന് ശേഷം ബ്രഹ്മദേവൻ പൃഥുവിൻ്റെ അടുത്ത് പറയുകയാണ്, ഹേ കീർത്തിമാനായ പൃഥു എന്നാണ് പറയണത്. ആ ഒരു ബ്രഹ്മദേവൻ പറയാണ്, അങ്ങയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് യാഗങ്ങൾ മതി, അങ്ങയ്ക്ക് ഇന്ദ്രപദവി അല്ലല്ലോ ആവശ്യം, മോക്ഷധർമ്മത്തിലല്ലേ താല്പര്യം. ഭഗവാന്റെ അംശസ്വരൂപികളാണ് ഇന്ദ്രനും അങ്ങും അംശസ്വരൂപികളാണ്. അതുകൊണ്ട് തൻ്റെ തന്നെ രൂപഭേദമായിട്ടുള്ള ഇന്ദ്രനോട് ഹേ പൃഥു മഹാരാജാവേ വിരോധപ്പെടരുത്. നൂറാമത്തെ യാഗം മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് കുണ്ഠിതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ദൈവത്താൽ മുടക്കപ്പെട്ടതിനെ പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നവൻ വീണ്ടും അജ്ഞാനമാകുന്ന അന്ധകാരത്തെ പ്രാപിക്കും. കാരണം ഇനിയും അങ്ങ് ഇന്ദ്രൻ മോഷ്ടിക്കും, അങ്ങയ്ക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങയ്ക്ക് കോപ ക്രോധമുണ്ടാവും. ക്രോധമുണ്ടാവുമ്പോൾ അങ്ങയ്ക്ക് പിന്നെ സംസാരമാകുന്ന അന്ധകാരത്തിൽ കടന്ന് മുഴു മുഴുകേണ്ടി വരും. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യൂ, പൂർത്തീകരിക്കാൻ ശ്രമിക്കൊന്നും വേണ്ട, ഈ യജ്ഞം അവസാനിപ്പിക്കൂ. ആ ഇന്ദ്രൻ്റെ ദുരാഗ്രഹം, അതായത് തന്നേക്കാൾ വേറൊരാളുണ്ടാവാൻ പാടില്ല എന്നുള്ള ആഗ്രഹം ധാരാളമുണ്ട്, അത് സ്വാഭാവികമാണ്. ഈ യജ്ഞത്തെ മുടക്കാനായിട്ട് ഇന്ദ്രൻ സൃഷ്ടിച്ച പാകണ്ഡന്മാരാൽ വൈദിക ധർമ്മത്തിന് ദോഷങ്ങൾ സംഭവിക്കും. ഇന്ദ്രൻ സൃഷ്ടിച്ചു വിട്ട പാകണ്ഡന്മാരുടെ ഉപദേശങ്ങൾ കേട്ട് വഴിതെറ്റി നടക്കുന്ന പാവങ്ങളെ കൊന്നങ്ങ് നോക്കൂ. വേനൻ്റെ തെറ്റുകൊണ്ട് നഷ്ടപ്പെട്ട ധർമ്മത്തെ സ്ഥാപിക്കാനായിട്ടല്ലേ ഹേ പൃഥു മഹാരാജാവേ അങ്ങ് വന്നിട്ടുള്ളത്, അദ്ദേഹം അദ്ദേഹം അങ്ങ് ജനിച്ചത്. അങ്ങ് വിശ്വത്തിൻ്റെ സൃഷ്ടിയെ പറ്റിയൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. എല്ലാ വിശ്വ വിശ്വം സൃഷ്ടിച്ച ആൾക്കാർക്കെല്ലാം, വിശ്വസൃഷ്ടാക്കളായ എനിക്കും എൻ്റെ അഭിലാഷമെല്ലാം ധർമ്മം ഉണ്ടാവണമെന്നല്ലേ.
അതുകൊണ്ട് ജനങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കൂ. ഈ ഇന്ദ്രൻ്റെ സൃഷ്ടിയാകുന്ന ഈ പാകണ്ഡ മാർഗം ധർമ്മമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും, അത് പാടില്ല. ആ അധർമ്മത്തിൻ്റെ ഉറവിടമായിട്ടുള്ള ഇന്ദ്രൻ്റെ മായാസൃഷ്ടിയെ സർവസമർത്ഥനായിട്ടുള്ള അങ്ങ് നശിപ്പിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ഈ പറഞ്ഞ പാകണ്ഡ പാകണ്ഡന്മാരെല്ലാം നശിപ്പിച്ച് കളയുകയാണ് അങ്ങ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ബ്രഹ്മദേവൻ പൃഥു ചക്രവർത്തിയെ ഉപദേശിച്ചു. ബ്രഹ്മദേവൻ ഉപദേശിച്ചതിനൊക്കെ പൃഥു ചക്രവർത്തി അംഗീകരിച്ചു. ഇന്ദ്രനായിട്ട് സന്ധി ചെയ്തു, ഒരു കോംപ്രമൈസൊക്കെ ചെയ്തു. അതിനുശേഷം അവഭൃത സ്നാനം കഴിഞ്ഞു. വന്നിട്ടുള്ള ആ പൃഥു മഹാരാജാവിന് ആ യാഗങ്ങളിൽ ആരാധിക്കപ്പെട്ട ദേവന്മാർ പല വരങ്ങളും കൊടുത്തു. പൃഥു ബ്രാഹ്മണർക്കും ഋഷികൾക്കും ഹൃദിക്കുകൾക്കൊക്കെ ധാരാളം ദക്ഷിണയൊക്കെ നൽകി. അവർ ആ പൃഥുവിനൊക്കെ നന്നായിട്ട് അനുഗ്രഹിച്ചു. അങ്ങനെ ആഹ്വാനം ചെയ്തതനുസരിച്ച് യാഗത്തിന് വന്നിട്ടുള്ള ദേവന്മാരും പിതൃക്കന്മാരും ഋഷികളൊക്കെ ആ സന്തോഷിച്ച് വേണ്ട അനുഗ്രഹങ്ങളൊക്കെ പൃഥു മഹാരാജാവിന് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് പത്തൊമ്പതാമത്തെ ആ അധ്യായം അവസാനിച്ചത്. ആ സമയത്ത് ഇന്ദ്രനോട് കൂടിയിട്ട് ഭഗവാൻ ആ യജ്ഞശാലയിലേക്ക് പ്രവേശിക്കുകയാണ്, അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അതാണ് അധ്യായം ഇരുപതാമത്തെ അധ്യായത്തിൽ. അതിനുശേഷം ഭഗവാനെ കണ്ടിട്ട് ആ പൃഥുവിൻ്റെ സ്തുതി ഒക്കെ ഉണ്ട്, അത് നമുക്ക് നാളെ പറയാം. എന്തായാലും തൽക്കാലം നിർത്തട്ടെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.